മഞ്ഞപ്പിത്തം ഗുരുതരാവസ്ഥയിലായിട്ടും മാതാപിതാക്കൾ ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് ഒരു വയസ്സുള്ള കുഞ്ഞ് മരിച്ചു. മലപ്പുറം വളാഞ്ചേരി പാങ്ങിലാണ് സംഭവം. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ SN എർഹാനാണ് മരിച്ചത്. വീട്ടിൽ വെച്ചായിരുന്നു ഹിറ കുഞ്ഞിനെ പ്രസവിച്ചത്. തുടർന്ന് സുഖപ്രസവം വിവരിച്ച് ഇവർ ഫേസ്ബുക്കിൽ കുറിപ്പുമിട്ടിരുന്നു. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പോസ്റ്റുകളും യുവതി ഷെയർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന് മഞ്ഞപ്പിത്തം ബാധിച്ച വിവരം ആരെയും അറിയിച്ചിരുന്നില്ല. ചികിത്സ ലഭിക്കാതെ കുഞ്ഞ് മരിച്ചതോടെ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ച് മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചു. ശേഷം വളാഞ്ചേരി പാങ്ങിലെ വീട്ടിലെത്തിച്ച് കബറടക്കുകയും ചെയ്തു. എന്നാൽ കുട്ടിക്ക് ചികിത്സ നിഷേധിച്ച വിവരമറിഞ്ഞ് നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്തെത്തി. തുടർന്നാണ് സംഭവം പുറംലോകമറിഞ്ഞത്. കാടാമ്പുഴ പോലീസ് മാതാപിതാക്കളെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ആരോഗ്യവകുപ്പ് സംഘവും വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കുഞ്ഞിന് യാതൊരു പ്രതിരോധ കുത്തിവയ്പും മാതാപിതാക്കൾ നൽകിയിരുന്നില്ലെന്നാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. Malayalam television, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും.